ബിഗ് ബോസ് സീസൺ സെവൻ മലയാളത്തിലെ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ വേദലക്ഷ്മിക്കെതിരെയാണിപ്പോൾ പ്രേക്ഷകർ. ലെസ്ബിയൻ കപ്പിൾസായ ബിഗ് ബോസ് സെവനിലെ മത്സരാർത്ഥികൾ ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയതാണ് ലക്ഷ്മിയെ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലാക്കിയിരിക്കുന്നത്. ലെസ്ബിയൻ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ വളരെ മോശം ഭാഷയിലാണ് ലക്ഷ്മി സംസാരിച്ചത്. മുപ്പത്തേഴാം ദിവസം എപ്പിസോഡ് മുപ്പത്തിയെട്ടിലാണ് ലക്ഷ്മി ബിഗ് ബോസിലെ വീട്ടിൽ തന്നെ സഹമത്സരാർത്ഥികളെ അധിക്ഷേപിച്ച് സംസാരിച്ചത്. ബിഗ് ബോസ് നൽകിയ വീക്ക്ലി ടാസ്കായ ചെരുപ്പ് നിർമ്മിക്കൽ കമ്പനി ടാസ്കിന്റെ സമയത്താണ് ആദിലയെയും നൂറിയെയും പരോക്ഷമായി ലക്ഷ്മി അധിക്ഷേപിച്ചത്. മറ്റൊരു മത്സരാർത്ഥിയായ അക്ബറിനോടുള്ള സംസാരിക്കുമ്പോഴായിരുന്നു ഇത് നടന്നത്. സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അവർക്ക് സപ്പോർട്ടുമായി നിൽക്കാൻ നിനക്ക് ഇത്ര ഉളുപ്പില്ലാത്തതാണോ? ജോലി ചെയ്ത് തന്നെത്താൻ നിൽക്കുന്നവരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേനെ. ഇത് തന്നെത്താൻ നിൽക്കുന്നവരല്ല, വീട്ടിലേക്ക് പോലും കയറ്റാത്തവന്മാരാണ് എന്നാണ് ലക്ഷ്മി ടാസ്കിനിടയിൽ സംസാരിക്കുന്നത്. ലെസ്ബിയൻ വിഭാഗത്തെ പൂർണ്ണമായി അധിക്ഷേപിക്കുകയാണ് ലക്ഷ്മി ചെയ്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ആദിലയോ നൂറയോ ഇതുവരെ ബിഗ് ബോസിനോട് വീടിനുള്ളിൽ പ്രതികരിച്ചിട്ടില്ല. മോഹൻലാൽ വരുന്ന വാരാന്ത്യ എപ്പിസോഡിൽ ലക്ഷ്മിക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ബിഗ് ബോസ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ലക്ഷ്മിയുടെ സൈഡാണോ അതോ ആദില നൂറയുടെ സൈഡാണോ? എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇതുപോലുള്ള ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.